ഭീകരരുടെ നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ജമ്മുകശ്മീരിൽ വ്യാപക NIA raid. 12 ഇടങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നത്. കശ്മീരിൽ സമീപകാലത്ത് നടന്ന ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞുകയറിയ ഭീകരരാണ് എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് റെയ്ഡ്. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചെയ്യുന്ന വിവരങ്ങളുമായി. ജിഷ്ണു, 12 ഇടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളായി എങ്ങനെയൊക്കെയാണ് പരിഗണിച്ചത്? ഈ ഭീകരരുടെ നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട് ഈ ഇടങ്ങൾക്കുള്ള പ്രത്യേകത, ഒപ്പം റെയ്ഡ് ഏത് തരത്തിൽ, വിവരങ്ങൾ.
വീണ, ഇന്ന് പുലർച്ചെ മുതലാണ് ജമ്മു കാശ്മീരിൽ 12 ഇടങ്ങളിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പരിശോധന തുടരുന്നത്. ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് ആണ് നടപടി എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. 2024 ഒക്ടോബറിൽ NIA register ചെയ്തിട്ടുള്ള കേസിന്മേലാണ് ഇത്തരത്തിലൊരു പരിശോധന ജമ്മു കാശ്മീരിൽ വിവിധയിടങ്ങളിൽ നടക്കുന്നത്. അതായത് പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകളായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ സംഘടനകൾ അതിർത്തി കടന്ന് നടത്തുന്ന ഭീകരവാദ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ സംഘടനയെല്ലാം കേന്ദ്ര സർക്കാർ ഭീകര സംഘടനകളായി പ്രഖ്യാപിച്ചുകൊണ്ട് നിരോധിക്കുകയും അതിന്റെ നടപടികൾ കർശനമായി തടയുകയും നിരീക്ഷിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഇത്തരം ഭീകര സംഘടനകളെ സഹായിക്കുന്നതിന് സാമ്പത്തിക സഹായം നൽകുന്നതിനും പിന്തുണയ്ക്കുന്നതിനും ഒപ്പം ഭീകര പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നതിനും പുതിയ പേരുകളിലുള്ള സംഘടനകളും ഒപ്പം പേരുകളില്ലാതെയുള്ള കൂട്ടായ്മകളും രൂപീകരിക്കുകയും അതിന് അതിർത്തിക്കപ്പുറത്ത് നിന്ന് നിർദ്ദേശങ്ങൾ ലഭിക്കുകയും ചെയ്തു എന്ന കണ്ടെത്തലുകൾ അന്വേഷണ ഏജൻസികൾ, പ്രത്യേകിച്ച് ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് നൽകിയിരുന്നു. അത്തരത്തിൽ IB റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ സംഘടനകൾക്ക് നേതൃത്വം നൽകുന്ന, കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തികളുടെ ഓഫീസുകളിലും വീടുകളിലുമാണിപ്പോൾ പരിശോധന നടക്കുന്നത് എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റെയ്ഡിന്റെ വിശദാംശങ്ങൾ ഇതുവരെ NIA പുറത്തുവിട്ടിട്ടില്ല. റെയ്ഡ് പൂർത്തിയായതിനു ശേഷമായിരിക്കും എങ്ങനെയെല്ലാമാണ് പരിശോധന നടത്തിയത്, അറസ്റ്റ് നടപടികൾ ഉണ്ടായിട്ടുണ്ടോ, എന്തെല്ലാം രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള വിശദാംശങ്ങൾ NIA ഈ റെയ്ഡ് നടപടികൾ പൂർത്തിയായാൽ മാധ്യമങ്ങളെ അറിയിക്കും, അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ അറിയിക്കുമെന്നാണ് കരുതുന്നത്. ഏതായാലും ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ജമ്മു കാശ്മീരിൽ 12 ഇടങ്ങളിലാണ് ഇന്ന് പുലർച്ചെ മുതൽ ദേശീയ അന്വേഷണ ഏജൻസി പരിശോധന നടത്തുന്നത്. പാക് ചാരസംഘടനയായിട്ടുള്ള ISIയും പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകൾ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും ചേർന്നുകൊണ്ട് ജമ്മു കാശ്മീരിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഒപ്പം സാധാരണക്കാരെയും ആക്രമിക്കാനും ഭീകര സ്ഫോടനങ്ങൾ നടത്താനും ആസൂത്രണം ചെയ്തു എന്നാണ് കണ്ടെത്തിയിരുന്നത്. പ്രത്യേകിച്ച് കശ്മീർ മേഖലയിൽ നിന്ന്, പ്രത്യേകിച്ച് കശ്മീർ താഴ്വരയിൽ നിന്ന് മുൻകാലത്തെ പോലെ ഭീകരവാദത്തിന് യുവാക്കളെ ലഭിക്കാതിരിക്കുകയും യുവാക്കളുടെ റിക്രൂട്ട്മെന്റ് നടക്കാതിരിക്കുകയും ഭീകരവാദ ആശയ പ്രചരണത്തിന് ആളുകളെ ലഭിക്കാതായതും ചെയ്തതോടെ സാധാരണക്കാർക്കിടയിൽ ഭീകരാക്രമണം നടത്തിക്കൊണ്ട് അവരെ ഭയപ്പെടുത്താനും ജനങ്ങളെ മതപരമായി വിവേചനമുണ്ടാക്കാനും വലിയ ഗൂഢാലോചന പാക് ചാരസംഘടനയായിട്ടുള്ള ISIയും പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകളും ചേർന്നുകൊണ്ട് നടത്തി. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിന് ചില സഹായങ്ങൾ ജമ്മു കാശ്മീർ മേഖലയിൽ നിന്ന് ഉണ്ടായി എന്നുള്ളത് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അത്തരം സഹായങ്ങൾ നൽകിയവരെ, സാമ്പത്തികമായി പിന്തുണച്ചവരെ, അല്ലെങ്കിൽ ആശയ പ്രചരണം നടത്തിയവരെ, റിക്രൂട്ട്മെന്റിന് കൂട്ടുനിന്നവരെ, അവരുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലും വീടുകളിലുമെല്ലാമാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. ജമ്മു കാശ്മീരിലെ നിലവിലെ സാഹചര്യം നമുക്കറിയാം. മുൻപ് വെടിയൊച്ചകൾ മുഴങ്ങിക്കേട്ടിരുന്ന ജമ്മു കാശ്മീരിൽ 2019 ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും കർശനമായ നിയമ നടപടി, ആയുധമെടുക്കുന്നവന് തിരിച്ചതേ നാണയത്തിൽ മറുപടി നൽകിക്കൊണ്ട് ഭീകരവാദത്തെ അടിച്ചമർത്താനുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ജമ്മു കാശ്മീരിൽ സജീവമായിരുന്നു. അത് ഒന്ന് സൈനിക തലത്തിലും മറ്റൊന്ന് ജനങ്ങളുടെ ജീവിത സാഹചര്യം മാറ്റിക്കൊണ്ട് വിദ്യാഭ്യാസം കൂടുതലായി നൽകിക്കൊണ്ടും തൊഴിൽ സാധ്യതകൾ നൽകിക്കൊണ്ടും അതിർത്തി മേഖലയിൽ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കിക്കൊണ്ടും കശ്മീരിന്റെ സാഹചര്യം പൂർണ്ണമായും മാറ്റുകയാണ്. അതിന്റെ ഭാഗമായി ഭീകരതയുടെ വേരുകൾ പൂർണ്ണമായും പിഴുതെറിയുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അന്വേഷണ ഏജൻസികൾ നിലവിൽ ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഭാഗമായാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇന്ന് വ്യാപകമായ റെയ്ഡ് ജമ്മു കാശ്മീരിൽ 12 ഇടങ്ങളിൽ മണിക്കൂറുകൾ നീണ്ടുവന്ന പരിശോധന നടത്തിവരുന്നത്. വീണ.
ശരി ജിഷ്ണു.